മാസങ്ങളായി അടച്ചിട്ടിരിക്കുന്ന വയനാട്ടിലെ കുറുവാ ദ്വീപ് തുറക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ. കഴിഞ്ഞ ഫെബ്രുവരി 29-ന് ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് ജില്ലയിലെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചത്. യഥാർത്ഥ കാര്യങ്ങൾ കോടതിയെ ധരിപ്പിച്ച് ദ്വീപ് തുറക്കുന്നതിനായുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ രേണു രാജ് അറിയിച്ചു. റിപ്പോർട്ടിലേക്ക്.
ഹൈക്കോടതി വിധിയെ തുടർന്ന് ദ്വീപ് അടച്ചതോടെയാണ് ഇവരുടെ ജീവിതം പ്രതിസന്ധിയിലാക്കിയത്. കാട്ടാനയുടെ ആക്രമണത്തിൽ പടമല ചാലിഗദ്ധ പനച്ചിയിൽ അജീഷ് മരിച്ചതോടെയാണ് ആദ്യ ദിവസങ്ങളിൽ ദ്വീപ് അടച്ചത്. ആദ്യ ദിവസങ്ങളിൽ നിരോധനാജ്ഞയുടെ പേരിൽ ദ്വീപ് അടച്ചു. പിന്നീട് പുൽപ്പള്ളി പാക്കത്തെ തിരുമുഖത്തെ പോളും കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചു. ഇതിനെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങളിലാണ് ദ്വീപ് അനിശ്ചിതകാലത്തേക്ക് അടച്ചിടാൻ കാരണമായത്. ആദ്യം വനം വകുപ്പാണ് ദ്വീപ് അടച്ചിടാൻ നിർദ്ദേശം നൽകിയത്. പിന്നീട് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ വയനാട്ടിലെ എക്കോ ടൂറിസം കേന്ദ്രങ്ങൾ തുറക്കരുതെന്ന് ഫെബ്രുവരി 29-ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ഇത് കുറുവാ ദ്വീപിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരെ പട്ടിണിയിലാക്കുകയാണ് ചെയ്തത്. കുറുവാ ദ്വീപിനകത്ത് ഇതുവരെ കാട്ടാനയുടെ ആക്രമണത്തിൽ ആരും മരിച്ചിട്ടില്ല. മറ്റെവിടെയുമില്ലാത്ത നിയന്ത്രണം കുറുവയിൽ ഏർപ്പെടുത്തുന്നത് ശരിയല്ലെന്നും ഇവർ പറയുന്നു. കോടതിയെ യഥാർത്ഥ കാര്യങ്ങൾ ധരിപ്പിച്ച് ദ്വീപ് തുറക്കാൻ വേണ്ട നടപടികൾ നടത്തണമെന്നും കുറുവയെ ആശ്രയിച്ച് ജീവിക്കുന്നവർ ആവശ്യപ്പെടുന്നു. കുറുവ ദ്വീപ് ഉടൻ തുറക്കാൻ ആവശ്യമായ ഇടപെടൽ കളക്ടർ നടത്തണമെന്ന ആവശ്യവും ഇവർ പങ്കുവച്ചു. കോടതിയുടെ പരിഗണനയിലുള്ള കാര്യമായതിനാൽ ദ്വീപ് അടച്ചതെന്നും പ്രദേശവാസികളുടെ ആവശ്യങ്ങൾ അറിയിച്ച് ദ്വീപ് തുറക്കാൻ വേണ്ട ഇടപെടലുകൾ നടത്തുമെന്നും കളക്ടർ പറഞ്ഞു. കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് കളക്ടർക്ക് നിവേദനം നൽകിയത്. News bureau, Wayanad.